നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 26, 2025-ൽ നടന്ന എക്സാമിന്റെ ആൻസർ കീ ആണെന്ന് പറയുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേരള PSC നടത്തിയ driver, chauffeur, security guard, forest driver എക്സാമാണ്. അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 15, 23, 42, അതുപോലെ 43 എന്നീ കാറ്റഗറികൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ 61, 62, 118 എന്നീ കാറ്റഗറികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാറ്റഗറികളുടെ കോമൺ ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് അറ്റൻഡ് ചെയ്തവരുടെ എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം വരുന്നത് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാര്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാര്? വാഗ്ഭടാനന്ദൻ. ഇനി ഈ ഒരു പ്രൊവിഷണൽ കീയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് PSC വരുത്തിയിട്ടുണ്ടെങ്കിൽ, കീയിൽ കറക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് 5 ദിവസത്തിനുള്ളിൽ തന്നെ കേരള PSCയുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ അതിൽ ചേഞ്ചസ് വരികയുള്ളൂ. അതെങ്ങനെ ചെയ്യണമെന്ന് താഴെ മറ്റൊരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്നത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം? Option A Kuchipudi. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആര്? ജി ശങ്കരക്കുറുപ്പ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആര്? CP Ramaswamy Iyer. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Sardar KM Panikkar. Indian നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. Option C. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കേഴ്സൺ പ്രഭു. Option B. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? Option B Mannath Padmanabhan. National Herald എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? Option A Jawaharlal Nehru. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്? വന്ധ്യവയോധികൻ ഓപ്ഷൻ സി ദാദാഭായ് നവറോജി. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? Option B Gujarati. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? Option B Subhash Chandrabose. കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം ഏതാണ്? ഓപ്ഷൻ ഡി മിനുക്ക്. 1950 മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1978-ൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്?
ഓപ്ഷൻ എ 44 ആണ്. 44-ാമത്തെ ഭേദഗതി. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ സി ഏകീകൃത സിവിൽ കോഡ്. താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്. പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. അതാണ് കർത്തവ്യത്തിൽ പെടാത്തത് വരുന്നത്, മൗലിക കർത്തവ്യത്തിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഓപ്ഷൻ സി ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അടുത്തത്, ഭരണഘടനയിലെ അനുച്ഛേദം 21A, article 21A ഉറപ്പുവരുത്തുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ എ ആണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? Option C Mahatma Gandhi. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? Maulana Abul Kalam Azad. Option C. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ? Option D KN Raj. Utterly butterly delicious എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത്? Option C Amul. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏതാണ്? Option C 7. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏതാണ്? ഓപ്ഷൻ ബി ഥാർ മരുഭൂമി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Option A Godavari. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ഏത്? ഏതാണ്? Option C Lakshadweep. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ഓപ്ഷൻ ഡി കറുത്ത മണ്ണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Option C Periyar. സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? Option D Silent Valley.
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഓപ്ഷൻ എ പുന്നമട കായൽ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? Option B Wayanad. Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം ഏതാണ്? Option C Peechi. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Option D Anamudi. കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option B Kanjikode. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Option C Palakkad. Kerala ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. Option B. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? Option B Punalur. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഒ രക്തഗ്രൂപ്പ്. ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തി ഏതാണ്? Option D diaphragm. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് വരുന്നത്, ബിയും സിയും, ജീവകം ബി ആൻഡ് സി. താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? Typhoid. Option D. താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. അയോഡിൻ തൈറോയിഡ് ഗ്രന്ഥി, ഇരുമ്പ് ഹീമോഗ്ലോബിന്റെ നിർമ്മാണം, സോഡിയം എല്ലുകളുടെ രൂപീകരണം, കാൽസ്യം ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിന്. ഇതിൽ ശരിയായ സൂചനയാണ് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്, അതായത് അയഡിൻ തൈറോയിഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്, അതുപോലെ ഇരുമ്പ് ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന്, അത് രണ്ടും കറക്റ്റാണ്. മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏത്? മലമ്പനി രോഗം പരത്തുന്ന കൊതുക് അനോഫിലിസ്. Option A. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ? Option B insulin. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി ആണ്, മൃതസഞ്ജീവനിയാണ്. കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം. കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ഹെവി ഗുഡ്സ് വാഹനത്തിന്റെ ഗ്രോസ് വെഹിക്കിൾ വെയ്റ്റ് ഡാഷ് കിലോഗ്രാമിൽ കവിയും. ഓപ്ഷൻ സി ആണ്, 12,000. ടെമ്പറേച്ചർ ഗേജ് ഉപയോഗിക്കുന്നത് എഞ്ചിന്റെ താപനില അളക്കാൻ. യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്? ഓപ്ഷൻ ഡി, ഇതിൽ എല്ലാം കറക്റ്റാണ്. എവിടെയാണോ യു ടേൺ റോഡ് അടയാളത്താലും ട്രാഫിക് സിഗ്നലാലും നിരോധിച്ചിരിക്കുന്നത് അവിടെ, ഒരു മേജർ റോഡിലോ ഹൈവേയിലോ എക്സ്പ്രസ് ഹൈവേയിലോ, അടുത്തത് തുടർച്ചയായ ഗതാഗതമുള്ള തിരക്കേറിയ റോഡുകളിൽ. അപ്പോൾ ഈ മൂന്നും കറക്റ്റാണ്.
അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന point option C biting point. ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ ഓപ്ഷൻ ബി സിഗ്നലിൻ്റെ ആവശ്യമില്ല. മാൻഡേറ്ററി സൈനുകളുടെ രൂപം, മാൻഡേറ്ററി സൈനുകളുടെ രൂപം ഏതാണ് വരുന്നത്? വൃത്തമാണ് മാൻഡേറ്ററി സൈനുകളുടെ രൂപം, ഓപ്ഷൻ ഡി. ഒരു വാഹനം 84 കിലോമീറ്റർ സഞ്ചരിക്കാൻ 7 ലിറ്റർ ഡീസൽ ചെലവാകുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഇന്ധനക്ഷമത എത്രയാണ്? Option C 4 kilometre per litre ആണ്. ഡിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഡിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് എൻജിൻ ഓയിൽ ലെവൽ അളക്കാൻ. വാഹനത്തിൻ്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം ഓപ്ഷൻ എ ബ്രേക്ക്. എങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്ന് എവിടെയാണ് പറയുന്നത്? എങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് റെഗുലേഷൻ, ഓപ്ഷൻ സി. 61. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഭാഗം അല്ലാത്തത്? Option B go plug. 62. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ഗ്രേസ് പീരീഡ് എന്ന് പറയുന്നത്, ഇല്ല. ഒരു കാറിന്റെ മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം എത്രയാണ്? Option B wheel base. താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിന്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിന്റെ ഉദ്ദേശം അല്ലാത്തത്? പവർ വ്യത്യാസപ്പെടുത്താൻ. വേഗത, ടോർക്ക്, വാഹനം പിന്നോട്ട് ഓടിക്കാനൊക്കെ വേണം, പവർ വ്യത്യാസപ്പെടുത്താനല്ല. ഓപ്ഷൻ എ ആണ് ആൻസർ. ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിലിലെ ടയറുകൾ വ്യത്യസ്ത വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഡിഫറൻഷ്യൽ. ഏതാണ്? Differential, option D. 4 stroke എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി കിക്കാണ്. എന്താണ് shoulder check? Shoulder check blind spot തല തിരിച്ച് പരിശോധിക്കുന്നത്. കൂളന്റ് ഉപയോഗിക്കുന്നത് എഞ്ചിൻ തണുപ്പിക്കാൻ. ഡ്രൈവറുടെ മുന്നോട്ടുള്ള നോട്ടത്തിലും വാഹനത്തിന്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം option A blind spot. Mandatory സൈനുകളുടെ രൂപം ഓപ്ഷൻ സി വൃത്തം. ഇത് ഒരു തവണ ഓൾറെഡി ചോദിച്ചിരുന്നു. ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കേണ്ടത് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്. ബ്രേക്ക് അമിതമായി ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥയാണ് option B brake fading. Distilled water ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ബാറ്ററിയിൽ. വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി റിയർ വ്യൂ മിറർ ഏത് തരമാണ്? കോൺവെക്സ് ആണ്.
വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം? Option C engine. BS6 വാഹനങ്ങളുടെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി? ഓപ്ഷൻ സി 1 വർഷം. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസിന്റെ കാലാവധി? ഓപ്ഷൻ ബി 5 വർഷം. താഴെ പറയുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമുള്ളത്? Option D school bus. വാഹനം സഞ്ചരിച്ച ദൂരം അളക്കുന്നതിനുള്ള ഉപകരണം? Option A odometer. Pressure gauge ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ടയറിലെ വായുമർദ്ദം അളക്കാൻ. കോസ്റ്റിംഗ് എന്നാൽ എന്ത്? ഓപ്ഷൻ സി ക്ലച്ച് അമർത്തിപ്പിടിച്ചോ ഗിയർ ന്യൂട്രലിൽ ഇട്ടോ ഇറക്കം ഇറങ്ങുന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി പിഴ ഏതാണ്? ഓപ്ഷൻ ഡി 1000 രൂപ. ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഓപ്ഷൻ സി ബ്ലീഡിംഗ്. ഒരു വാഹനത്തിന്റെ എഞ്ചിനിൽ നിന്ന് ബഹിർഗമിക്കുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങൾ? Carbon monoxide, nitrogen oxide, sulphur oxide ഇതെല്ലാം ഉണ്ട്. എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന്റെ ഉദ്ദേശം? ഘർഷണം കുറയ്ക്കുക, പവർ നഷ്ടം കുറയ്ക്കുക, തേയ്മാനം കുറയ്ക്കുക, ഇതെല്ലാം കറക്റ്റാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വാഹനത്തിന്റെ ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സൾഫ്യൂരിക് ആസിഡ് ഡാഷ് എന്നിവയുടെ ഒരു മിശ്രിതമാണ്. ഓപ്ഷൻ ബി ജലം. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണ ഏത് ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ എ പിന്നിലെ ചക്രങ്ങളിൽ. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിന്റെ ഗുണങ്ങൾ: സ്റ്റിയറിംഗ് ആയാസം കുറയ്ക്കുന്നു, റോഡിൽ നിന്നുള്ള ആഘാതം കുറയ്ക്കുന്നു, സുരക്ഷ കൂട്ടുന്നു, ഇതെല്ലാമാണ് ഓപ്ഷൻ ഡി. ഡ്രൈവറെ കൂടാതെ പരമാവധി 6 യാത്രക്കാരെ കയറ്റാവുന്ന വാഹനമാണ് ഓപ്ഷൻ സി മോട്ടോർ ക്യാബ്. ഒരു ഹെവി ഗുഡ്സ് മോട്ടോർ വാഹനത്തിന് കേരളത്തിൽ നഗരപരിധിയിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ സി 50 കിലോമീറ്റർ പെർ അവർ ആണ്. താഴെ പറഞ്ഞവയിൽ എന്ത് സൂചിപ്പിക്കാനാണ് കൈകൊണ്ട് നൽകേണ്ട സിഗ്നൽ നിലവിൽ ഇല്ലാത്തത്? വേഗത കുറയ്ക്കാൻ, ഓപ്ഷൻ എ. ഒരു തുരങ്കത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി ഡ്രൈവർ ഡാഷ് ലൈറ്റ് ഓൺ ആക്കേണ്ടതാണ്. ഏത് ലൈറ്റാണ്? Dipped light. Driving ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്ന ഒരു കാരണം? ഓപ്ഷൻ ഡി, അതായത് അമിതഭാരം കയറ്റി ഗുഡ്സ് വാഹനം ഓടിക്കുക, അമിത വേഗതയിൽ വാഹനം ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുക, ഇതെല്ലാം ഡ്രൈവിംഗ് ലൈസൻസ് ബാൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യാവുന്നുള്ള കാരണങ്ങളാണ്. താഴെ പറയുന്നവയിൽ ഏതു വാഹനത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്? ഫയർ സർവീസ് വാഹനം. ആംബുലൻസ്, ഫയർ സർവീസ് വാഹനം, പോലീസ് വാഹനം, സ്കൂൾ ബസ് എന്നിവയാണ്. അപ്പോൾ ഇതിൽ പ്രഥമ പരിഗണന ഫയർ സർവീസ് വാഹനം.
ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ എ 25 കിലോമീറ്റർ പെർ മണിക്കൂർ. അടുത്തത്, ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ ഡി ആണ്, 60 കിലോമീറ്റർ പെർ മണിക്കൂർ. ഒരു റെന്റ് എ ക്യാബ് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിന്റെ നിറം ഏതാണ്? കറുത്ത പ്രതലത്തിൽ മഞ്ഞ അക്കങ്ങളും അക്ഷരങ്ങളും, അതാണ് rent a cab. Fire horn അനുവദനീയമായ വാഹനം ഏതാണ്? ഓപ്ഷൻ ഡി, ഇതിൽ കൊടുത്തിട്ടില്ല. Fire horn, motor car, heavy goods, bus ഇതിലൊന്നും ഫയർ ഹോൺ ഇല്ല. താഴെ പറയുന്നതിൽ ഏത് കുറ്റത്തിനാണ് വാഹനം ബന്ദവസിലെടുക്കാവുന്നത്? ഇപ്പം ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, പെർമിറ്റ് ഇല്ലാതെ ഓടിക്കുന്നത്, സാധുതയുള്ള രജിസ്ട്രേഷൻ ഇല്ലാതെ ഓടിക്കുന്നതെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണ ഏത് സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ ബി ന്യൂമാറ്റിക് സംവിധാനത്തിലാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രൊവിഷണൽ കീ ആണ്. ഇതിൽ മിസ്റ്റേക്സ് ഉണ്ടാവാം. അപ്പോൾ മിസ്റ്റേക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കീ വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്ന് പറയുക. അതുപോലെ മിസ്റ്റേക്കുള്ള ആൻസേഴ്സ് ലോഗിൻ ചെയ്തിട്ട് പ്രൊഫൈലിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.